പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂര്യയുടെ കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ മനു ആരംഭിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ മനു അഞ്ജലിയെ ചെന്ന് കാണുകയും അഞ്ജലിയോട് അഞ്ജലി ഇഷ്ടപ്പെട്ട സൂര്യനെ ഞാൻ കണ്ടെത്തിത്തരും എന്നുള്ള ഉറപ്പ് നൽകുകയാണ്. മാത്രവുമല്ല, നിങ്ങളെ ഒന്നിപ്പിക്കലാണ് ഇനി തൻ്റെ ലക്ഷ്യമെന്നും മനു അറിയിച്ചത് അഞ്ജലിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. തൻ്റെ മനസ്സിൽ ഇപ്പോൾ സൂര്യനല്ല, മറിച്ച് മനുവാണ് എന്നുള്ള കാര്യം ഇപ്പോഴും അവൻ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് ആകെ വിഷമിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ് അഞ്ജലിയെ. ഇതോടെ എങ്ങനെയാണ് മനുവിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനുവിനെ അറിയിക്കുക എന്ന് അഞ്ജലി ആലോചിക്കുകയാണ്. അതിനുള്ള ഒരു പോംവഴി ഉടൻ തന്നെ കണ്ടെത്തണം എന്നും അഞ്ജലി കരുതുന്നു. എന്നാൽ ഇതേ സമയം നമ്മുടെ മനുവാകട്ടെ സൂര്യൻ എവിടെയായിരിക്കും എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് കടന്നു പോവുകയും ഒടുവിൽ സൂര്യൻ എവിടെയാണ് എന്ന് അറിയാനിടയാവുകയും ചെയ്യുന്നു. ഇതോടെ സൂര്യനെ കാണുന്നതിനായി മനു എത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് സൂര്യനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സൂര്യ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്ന് വ്യക്തമാക്കുകയാണ് മനു. താൻ അഞ്ജലിയെ വിവാഹം കഴിച്ചുവെങ്കിലും അഞ്ജലിയും ഞാനും ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരായിട്ടില്ല എന്ന് ഉറപ്പു നൽകുന്ന മനു തൻ്റെ ജീവിതത്തിൽ സ്നേഹ എന്ന പെൺകുട്ടി ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് സൂര്യന് സന്തോഷമായിരിക്കുകയാണ്. അഞ്ജലിയെ കോണ്ടാക്ട് ചെയ്യുന്നതിനായി ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു, പക്ഷേ അവൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അത് വീട്ടിലെ വല്ല തിരക്കുകൾ കാരണമായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന മനു സൂര്യനെക്കുറിച്ച് ആദ്യ ദിവസം തന്നെ എന്നോട് അഞ്ജലി തുറന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ തമ്മിലുള്ള പ്രണയത്തെപ്പറ്റിയും അടുപ്പത്തെപ്പറ്റിയും അറിഞ്ഞതിനെ തുടർന്ന് എനിക്ക് ഒട്ടും ആശ്ചര്യമുണ്ടായില്ല. കാരണം എനിക്ക് മറ്റൊരു അഫെയർ ഉണ്ടായിരുന്നു. സ്നേഹ എന്ന പറഞ്ഞ പെൺകുട്ടി, ആ കുട്ടിയെപ്പറ്റി അറിഞ്ഞതിനെ തുടർന്ന് തൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ സ്നേഹം സഫലമാകുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്തു തരാമെന്ന് അഞ്ജലി അറിയിച്ചതാണ്. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങളുടെ പ്രണയവും സഫലീകരിക്കാൻ സഹായിക്കേണ്ടത് എൻ്റെ കൂടി കടമയല്ലേ എന്നുള്ള ചോദ്യമാണ് എന്നെ ഇവിടം വരെ കൊണ്ടു ചെന്ന് എത്തിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. സൂര്യയുടെ മനസ്സിൽ ഇപ്പോഴും അഞ്ജലി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജലിയുടെ വിവാഹം കഴിഞ്ഞിട്ടും ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അവളെ പഴയതുപോലെ സ്നേഹിക്കാൻ എനിക്ക് ഇപ്പോഴും സാധിക്കും. ഞാൻ അവളുടെ തിരിച്ചുവരവിനായുള്ള കാത്തിരിപ്പിലാണ്. എനിക്ക് അവളെ അത്രമാത്രം ഇഷ്ടമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്കും ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമാണ് ഉള്ളത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ചൊരു ദാമ്പത്യം വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇരുവർക്കും ഇഷ്ടപ്പെട്ട ജീവിതം ലഭിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ സൂര്യനെ കാണുന്നതിനായി ഇവിടേക്ക് വന്നത്. മാത്രവുമല്ല, സൂര്യ ഇപ്പോഴും അഞ്ജലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞാനും ഭയങ്കര ഹാപ്പിയാണ്. ഈ കാര്യം ഇനി ഞാൻ ഉടൻ തന്നെ അഞ്ജലിയെ ചെന്ന് കണ്ട് അറിയിക്കാം. നിങ്ങൾക്ക് വീണ്ടും കണ്ടുമുട്ടുന്നതിന് വേണ്ടിയുള്ള അവസരം ഞാൻ തന്നെ ഒരുക്കി തരാം. നിങ്ങൾക്കും നല്ലൊരു ജീവിതം ഉണ്ടാകണം എന്ന് ആശംസിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനു തിരികെ പോകാൻ ഒരുങ്ങുമ്പോൾ സൂര്യൻ വളരെയധികം സന്തോഷമുണ്ട് കണ്ടതിലെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ഇതേ തുടർന്ന് വീണ്ടും കാണാമെന്ന് പറയുന്ന മനു തിരികെ വീട്ടിലേക്കെത്തുകയും അഞ്ജലിയോട് ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അഞ്ജലി എന്ത് സർപ്രൈസാണ് ഉള്ളത് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. അഞ്ജലിക്കത് ഗസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? അഞ്ജലി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യമാണത് എന്ന് മനു വ്യക്തമാക്കുന്നു. ഇതോടെ എന്താണ് മനു പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വളച്ചു കെട്ടാതെ കാര്യം പറയൂ മനു എന്ന് അഞ്ജലി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സൂര്യനെ ഞാൻ ഇന്ന് പോയി കണ്ടിരുന്നു എന്ന് അറിയിച്ചിരിക്കുകയാണ് മനു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഞ്ജലിയെ. മാത്രവുമല്ല, എന്തിനാണ് അവനെ പോയി കണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇപ്പോൾ സൂര്യൻ്റെ മനസ്സിൽ നീയുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയണമായിരുന്നു. നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുക തന്നെ വേണം. നിങ്ങളുടെ പ്രണയം കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. അതിനെ സഹായിക്കാനാണ് ഞാൻ തീരുമാനമെടുത്തത്. എൻ്റെ സ്നേഹിയെ നീ മനസ്സിലാക്കിയതുപോലെ നിന്നെയും ഞാൻ മനസ്സിലാക്കേണ്ടേ എന്ന് ചോദിക്കുന്ന സ്നേഹ അഞ്ജലിയുടെ ഭർത്താവ് ഇതേ തുടർന്ന് അഞ്ജലിയുടെ ജീവിതത്തിലേക്ക് സൂര്യ കടന്നു വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അഞ്ജലിയുടെ പ്രതീക്ഷകൾ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.